നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
ഐക്യം അതിജീവനം അഭിമാനം എന്ന തലക്കെട്ടിൽ വണ്ടൂർ പഞ്ചായത്ത് എം എസ് എഫ് സമ്മേളനം പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് P ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ധാരാളം പ്രവർത്തകന്മാർ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നിയോജക മണ്ഡലം എം എസ് എഫിന്റെ ഭാരവാഹികളെയും പഞ്ചായത്ത് എം എസ് എഫിന്റെ ഭാരവാഹികളെയും അതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നതിന് നിങ്ങളോട് സഹകരിച്ച പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തോടും പ്രത്യേകമായി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദീകരിക്കുന്നതിന് അഫ്സൽ റഹ്മാൻ സാഹിബ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ സന്ദേശത്തിന്റെ അഥവാ മുദ്രാവാക്യത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്രമ രാഷ്ട്രീയത്തോട് വിട എന്നതിൽ നമ്മൾ പറയുന്നത്.
പഞ്ചായത്ത് M S F president P Nihal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പതാക ഉയർത്തി. എൻ കെ അഫ്സൽ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥിയായി ഗായിക ബീഗം സിത്താര പങ്കെടുത്തു. V A K Thangal, T Shamsali, P Najad, M K Nasar, M T Ali Noushad, Nisaj Edappatta, advocate V Shabeeb Rahman, C T Kunhapputty, T Siraj, M Ashahad, P Sinan, C T Cherry, Ghalib Edappatta, M K Khamaruzaman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.